ഉണ്ടാകുന്നത് ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്. ആണോ അല്ലയോ? ഇനി ഞാൻ ഇവിടെ ഇരിക്കുന്നവർ ചോദിക്കട്ടെ, ഏറ്റവും വലിയ ആഗ്രഹം ഏതാണ്? ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്. വ്യത്യാസമുണ്ടോ? എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് ഒരു വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. ഒരു മനുഷ്യ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കുക, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് സമ്പന്നനാകുക എന്നുള്ളതാണ്. ഇപ്പൊ ദാരിദ്ര്യത്തില സമ്പന്ന, ശരി, നീ സമ്പന്നനായെന്ന് വിചാരിക്കുക, സന്തോഷം ഉണ്ടാവുമോ? ഉണ്ടാവുമെങ്കിൽ ഈ ലോകത്തെ എല്ലാ സമ്പന്നന്മാർക്കും സന്തോഷം ഉണ്ടാകേണ്ടതല്ലേ? എന്നിട്ട് ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. നമ്മൾ പറയുന്ന മാനുഷികമായിട്ടോ മറ്റേത് കാര്യം എന്തോരം കിട്ടിയാലും അതുകൊണ്ട് സന്തോഷിക്കാൻ പറ്റിയല്ല. ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യരും, ഏത് മനുഷ്യരായാലും ഏത് മനുഷ്യരുടെയും ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന എപ്പോഴാ? ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത് ഈ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ള മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുമ്പോഴാണ്.